ശ്രീരാമചന്ദ്രൻ്റെ ഇന്ദ്രിയ നിഗ്രഹം അഥവാ സംയമനത്തെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മളെ അധപ്പതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ണ്, നാവ്, ചെവി, എല്ലാ ഇന്ദ്രിയങ്ങളും. പക്ഷേ ശ്രീരാമചന്ദ്രന് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുമായിരുന്നു. ശൂർപ്പണഖ പ്രേമാഭ്യർത്ഥനയുമായിട്ട് വന്ന അവസരത്തിൽ ശൂർപ്പണഖയോട് മറുപടി പറയുന്നത് ശൂർപ്പണഖയെ നോക്കിയിട്ടല്ല, സീതാദേവിയെ നോക്കിക്കൊണ്ടാണ് ശൂർപ്പണഖയോട് മറുപടി പറഞ്ഞത്. കാരണം പലതാണ്. ഒന്ന്, ജ്ഞാനസ്വരൂപനാണ് ശ്രീരാമചന്ദ്രൻ. ശൂർപ്പണഖ കാമസ്വരൂപിണിയാണ്. ജ്ഞാനത്തിൻ്റെ മുമ്പിൽ കാമത്തിന് നിൽക്കാൻ സാധ്യമല്ല, കാമം ദഹിച്ചു പോകും. അതുകൊണ്ട് ശൂർപ്പണഖയെ ശ്രീരാമചന്ദ്രൻ ശരിക്കും നോക്കിയാൽ ശൂർപ്പണഖ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ലീലകളൊന്നും നടക്കാൻ പോകുന്നില്ല, രാവണവധം ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ ശൂർപ്പണഖയെ നോക്കിയതേയില്ല, സീതാദേവിയെ നോക്കിക്കൊണ്ടാണ് ശൂർപ്പണഖയോട് സംസാരിച്ചത്. കാരണം ഭക്തിയുടെ മൂർത്തിമത് ഭാവമാണ് സീതാദേവി. എത്ര പരമജ്ഞാനിയായാലും കാമത്തിൻ്റെ അതിക്രമം എപ്പോഴും ഉണ്ടാകാം. വളരെ ജാഗ്രതയായിട്ടിരിക്കണം. ഒരു നിമിഷം മതി ജ്ഞാനികളെ പോലും അധപ്പതിപ്പിക്കാൻ. അങ്ങനെ കാമത്തിൻ്റെ അതിക്രമണമുണ്ടാകുമ്പോൾ ജ്ഞാനിയായ ഒരാൾ എന്ത് ചെയ്യണം എന്നാണെങ്കിൽ ഭക്തിയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുക. അതാണ് ഭക്തിസ്വരൂപിണിയായ സീതാദേവിയെ നോക്കാനായിട്ട് കാരണം. സീതാദേവിയെ നോക്കിക്കൊണ്ടാണ് ശൂർപ്പണഖയോട് ശ്രീരാമചന്ദ്രൻ സംസാരിക്കുന്നത് തന്നെ. മറ്റൊന്ന്, ശ്രീരാമചന്ദ്രൻ നോക്കിയാൽ ശൂർപ്പണഖ ദഹിച്ചു പോവും എന്നുകൂടി ഒരു കാരണമാണ്. ഏതായാലും മറ്റൊരാളെ നോക്കാതെ കണ്ട് നിവൃത്തിയില്ല, കണ്ടുള്ളിടത്തോളം കാലം നമ്മൾ കാണും. പക്ഷെ ആസക്തി കൂടാതെ കണ്ട് നോക്കാൻ വിരോധമില്ല എന്നർത്ഥം. അപ്പോൾ ശൂർപ്പണഖയെ നോക്കാതെ സീതാദേവിയെ നോക്കിക്കൊണ്ടാണ് ശൂർപ്പണഖയോട് മറുപടി പറഞ്ഞത്. അത്രമാത്രം ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചിരുന്നു ശ്രീരാമചന്ദ്രന് എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പം നാവ്, ചെവി, എല്ലാ ഇന്ദ്രിയങ്ങളും ഇതുപോലെ തന്നെ. ആ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ലോകമഹായുദ്ധങ്ങൾ വരെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ജിതേരസേ ജിതം സർവം, നാവിനെ ജയിക്കാൻ സാധിച്ചാൽ അയാൾ ഈ ലോകത്തെ മുഴുവൻ ജയിച്ചു എന്നുള്ളതാണ്. ഇന്ന് മിക്കവാറും ആളുകൾക്ക് സാധിക്കാത്തതും അത് തന്നെയാണ്. കാരണം ഈ നാവിന് ഡബിൾ റോളാണ്. അത് രസനേന്ദ്രിയമാണ്, അത് രുചിയെ ആസ്വദിക്കുന്നുണ്ട്, അതോടൊപ്പം കർമ്മേന്ദ്രിയമാണ്, സംസാരിക്കുന്നതുമുണ്ട്. ആ നാവിനെ ജയിച്ചു. അനാവശ്യമായ ഒരു വാക്ക് പോലും ശ്രീരാമചന്ദ്രനിൽ നിന്ന് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിരുന്നു ശ്രീരാമചന്ദ്രന്. ഈ സമ്പത്ത് അല്പമായ സുഖം തരുമെങ്കിൽ ഇന്ദ്രിയ നിഗ്രഹം അനൽപമായ സുഖത്തെ നമുക്ക് തരും എന്നുള്ളതാണ്. പതിനാല് വർഷക്കാലം വനവാസകാലത്ത് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാനായിട്ട് സാധിച്ചു ശ്രീരാമചന്ദ്രൻ. യൗവനമായിട്ട് കൂടി സാധിച്ചു എന്നുള്ളതാണ്.
എന്താണ് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ? സ്മരണം ദർശനം സ്ത്രീണാം ഗുണകർമാനുകീർത്തനം സമീചീനത്വധി താസുപ്രീതി സംഭാഷണം മിഥ സഹവാസശ്ച സംസർഗോപ്യഷ്ടധാമൈഥുനം വിദു ഏതദ് വിപര്യയം ബ്രഹ്മചര്യം ചിത്തപ്രസാദകം. ആസക്തിയോടുകൂടി ഒരു സ്ത്രീയെ നോക്കുന്നത് പോലും മൈഥുനമാണ്. ദർശനം, സ്മരിക്കുന്നത്, ദർശിക്കുന്നത്. പുരുഷനെ സംബന്ധിച്ച പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീയെ ആസക്തിയോടുകൂടി സ്മരിക്കുന്നത്, അതുപോലെ ദർശിക്കുന്നത് എല്ലാം മൈഥുനമാണ്. അതായത് ബ്രഹ്മചര്യത്തിന് വിപരീതമാണ്. ഗുണകർമാനുകീർത്തനം, അതുപോലെ സ്ത്രീകളുടെ ഗുണഗണങ്ങളെ എങ്ങനെ കീർത്തിക്കുക. എന്താ കാരണം? അല്പം നേരിയ ആസക്തി മനസ്സിലുള്ളത് കൊണ്ടാണ് ഒരു സ്ത്രീയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കാനായിട്ട് തോന്നുന്നത്. സമീചീനത്വധി, സ്ത്രീകളോട് ഒരുമിച്ച് നടക്കാനുള്ള അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുക. താസുപ്രീതി, അവരിൽ എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടം തോന്നുക. സംഭാഷണം മിഥ, പരസ്പരം കണ്ടുമുട്ടിയാൽ അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കാനായിട്ട് തോന്നുക. സഹവാസം, ഒരുമിച്ച് സഹവസിക്കണമെന്ന് തോന്നുക. സംസർഗം, അവരോട് ബന്ധപ്പെടുക. ഇതെല്ലാം മൈഥുനമാണ്. അഷ്ടധാ മൈഥുനം വിദു, ഇതെല്ലാം മൈഥുനമാണ്. ഏതത് വിപര്യയം ബ്രഹ്മചര്യം, ഇതിനെല്ലാം വിപരീതമായിട്ടുള്ളത് ഏതോ അതാണ് ബ്രഹ്മചര്യം. അപ്പോൾ ദൃഷ്ട്വ ശ്രുത്വ, ഇതുപോലെ കേട്ടാൽ ആസക്തി ഉണ്ടാവുന്നു. നളൻ കേട്ടേ ഉള്ളൂ. നാരദരൊരിക്കൽ നളൻ്റെ കൊട്ടാരത്തിൽ വന്നു. എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ നാരദർ പറഞ്ഞു, കുണ്ഡിനപുരിയിൽ അതിസുന്ദരിയായിട്ട് ദമയന്തി എന്നൊരു കന്യകയുണ്ട്. ദേവന്മാർ പോലും അവളെ കാമിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ത്രീരത്നമാണ് അവള്. രത്നമെല്ലാം രാജാക്കന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണ്. ദേവതകൾക്ക് യജ്ഞം മാത്രമേ വിധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും പ്രകാരത്തിൽ അവളെ പ്രാപിക്കാനായിട്ട് നീ ശ്രമിക്കണം എന്ന് നാരദർ പറഞ്ഞു. നാരദർ മൂന്ന് ലോകവും സഞ്ചരിക്കുന്ന മഹാത്മാവ്. അദ്ദേഹം ഇതുപോലൊരു സുന്ദരി മൂന്ന് ലോകത്തിലും ഇല്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാവണം ദമയന്തിക്ക്. ഇനി ആ ദമയന്തിയെ എങ്ങനെ ഞാൻ പ്രാപിക്കുക എന്നുള്ള ചിന്ത വന്നു. ഹംസത്തെ ദൂതനായിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ ആ നളനും ദമയന്തിയും തമ്മിലുള്ള സ്നേഹം അങ്ങനെ വളർന്നു വന്നു. ദമയന്തി സ്വയംവരത്തിന് പോകുന്ന അവസരത്തിൽ ദേവന്മാർ കൂടെ വന്നു. ആ ദേവന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പിന്നെ അവിടെ നിങ്ങളുടെ ദുഃഖങ്ങളുടെ പരമ്പര തുടങ്ങുകയാണ്. ഒരുപാട് ദുഃഖങ്ങൾ. സ്വയംവരം കഴിഞ്ഞു, ദമയന്തിയെ കിട്ടി. പിന്നെ പുഷ്കരനുമായിട്ട് ചൂത് കളിച്ചു, രാജ്യം നഷ്ടപ്പെട്ടു, ദമയന്തിയോടുകൂടി കാട്ടിൽ പോയി, പിന്നെ ദമയന്തിയിൽ നിന്ന് വേറിട്ടു. എന്തെല്ലാം ദുഃഖങ്ങളുടെ പരമ്പര അനുഭവിക്കേണ്ടി വന്നു. കാരണം കേട്ടിട്ട് ആസക്തി ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓരോ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് അധപ്പതനമുണ്ടാവില്ല. ശ്രീരാമചന്ദ്രന് ഏതൊരു ഇന്ദ്രിയത്തെയും നിയന്ത്രിക്കാൻ വിഷമമുണ്ടായില്ല. അതാണ് സവിജ്ഞേയോ ജിതേന്ദ്രിയ. കണ്ടാലും കേട്ടാലും തൊട്ടാലും മണത്താലും പതറാതെ കണ്ട് നിയന്ത്രിക്കാനായിട്ട് മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്നുള്ളതാണ്.